കിഴക്കമ്പലം പഞ്ചായത്തിലെ കാവുങ്ങൽ പറമ്പ് കനാൽ ബണ്ട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കം. അവസാനം കുന്നത്തുനാട് എംഎൽഎ പി.വി. ശ്രീനിജനെ നേരിൽ കണ്ട് നാട്ടുകാർ പരാതി ബോധിപ്പിച്ചു. ചേലക്കുളം കാവുങ്ങൽ പറമ്പ് അഞ്ചാം വാർഡ് കനാൽ ബണ്ട് റോഡിലൂടെ കാൽനട യാത്ര പോലും പ്രയാസകരമാണ്. അഭ്യാസം പഠിച്ചവർക്ക് മാത്രമേ ഈ വഴി വാഹനങ്ങൾ കൊണ്ടുപോകുവാൻ സാധിക്കൂ. അത്രയ്ക്ക് മോശമാണ് വഴിയുടെ അവസ്ഥ.
കിടക്കുന്ന അവസ്ഥ ഇതാണ്, കണ്ടില്ലേ? ഞങ്ങളുടെ വീട്ടിലേതേ, ഞങ്ങളുടെ വീട് ഇത്രയും താന്നിരിക്കണ വീട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ റോഡിന്റെ അറ്റം തുടങ്ങി വന്ന് ഇപ്പറേന്ന് വന്ന വെള്ളം ഞങ്ങളുടെ മുറ്റത്തേക്ക് ഒലിച്ചു തന്നെ. ഞങ്ങളുടെ കുടിക്കണ വെള്ളം കിണറിലേക്കാണ് ഈ വെള്ളം മൊത്തം വന്നത്. പഞ്ചായത്തിലോട് പറയുമ്പോൾ പറയും, ഇത് പെരിയാർ വാലിയുടെ ബണ്ടാന്ന്, അത് പെരിയാർക്കാണ് ഇതിന്റെ അധികാരമുള്ളൂ എന്നാണ് പറയണേ.
നിരവധി വീട്ടുകാരാണ് ഈ വഴിയെ ആശ്രയിക്കുന്നത്. പഞ്ചായത്തിൽ അപേക്ഷകൾ നൽകിയിട്ടും പറഞ്ഞിട്ടുമൊന്നും ഫലമുണ്ടായില്ല. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കുന്നത്തുനാട് എംഎൽഎ പി.വി. ശ്രീനിജൻ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്ന് അറിയിച്ചു.
കിഴക്കമ്പലം പഞ്ചായത്തിലെ കാവുങ്ങപ്പറമ്പ് അഞ്ചാം വാർഡിലെ റോഡാണ് നമ്മൾ, കനാൽ ബണ്ട് റോഡാണ് നമ്മൾ കണ്ടത്. ഇത് പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡാണെന്നാണ് ഇവിടെ സ്ഥലവാസികൾ പറഞ്ഞത്. വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഞാൻ എഇയുടെ അടുത്ത് ഒരു എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കത്തെഴുതാം. പഞ്ചായത്തിന്റെ എൻഒസി കിട്ടിക്കഴിഞ്ഞാൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് കുറച്ച് ഫണ്ട് അനുവദിക്കുന്ന കാര്യം നമുക്കൊന്ന് പരിഗണിക്കാം. ഏതായാലും ഈ പ്രദേശത്തെ ആളുകളുടെ ദീർഘനാളത്തെ ആയിട്ടുള്ളൊരു ആവശ്യമാണ് ഈ റോഡിന്റെ നവീകരണം. അപ്പം അതിനാവശ്യമായ നടപടികൾ എസ്റ്റിമേറ്റ് കിട്ടുന്ന മുറയ്ക്ക് നമുക്കൊന്ന് ആലോചിച്ച് ചെയ്യാം.
കാൽനടയാത്ര പോലും ബുദ്ധിമുട്ടിലാക്കുന്ന കനാൽ ബണ്ട് റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ആൾക്കാർ സഞ്ചാരം ചെയ്യുന്ന ഒരു റോഡാണ് ഇത്. ലിങ്ക് റോഡാണ്. ഈ കാവുങ്ങപ്പറമ്പ് ലിങ്ക് റോഡിലേക്കാണ് ഈ റോഡ് ചെന്ന് ചാടുന്നത്. ഒരു മനുഷ്യന്, ഒരാൾക്ക് നടന്നു പോകാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ വഴി കിടക്കുന്നത്. സ്കൂൾ കുട്ടികളും ആൾക്കാരും അതുപോലെ ബസ്സിന് കയറാൻ വരുന്ന ഈ ഭാഗത്തു നിന്നുള്ള, തെക്ക് ഭാഗത്തു നിന്നുള്ള ആൾക്കാർ കംപ്ലീറ്റും പാസ് ചെയ്യുന്നു വന്ന ഒരു റോഡാണിത്. ഈ റോഡിൽ ഒരാൾക്ക് നടന്നു പോകാൻ പറ്റില്ല, ഒരു വണ്ടി പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്. വണ്ടി ഇപ്പോൾ അടുത്ത ദിവസം രണ്ട് വണ്ടിക്ക് അവിടെ പിള്ളേർ രണ്ടുപേർ വീണ്, വണ്ടിയിൽ നിന്ന് ബൈക്കിൽ നിന്ന് മറിഞ്ഞു, തെന്നി ബൈക്ക് തെന്നി മറിഞ്ഞു വീണ്. നടക്കാൻ കണ്ടീഷൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷനാണ് ഈ റോഡ് കിടക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് എംഎൽഎ, അവിടെ ബന്ധപ്പെട്ട അധികാരികൾ നോക്കി കണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Kizhakkambalam.